ഇപ്പൊ ഈ സദസ്സിലൊക്കെ ദിക്റല്ലുമ്പോ നമ്മൾ അച്ചടക്കത്തോടെ ചൊല്ലും. പക്ഷെ എവിടുന്ന് ദിക്റില്ലാണെങ്കിലും ഖുർആൻ ഓതാണെങ്കിലും നമ്മളെ മനസ്സ് ഒന്നാകണം, രണ്ടാകരുത്. മനസ്സിലാണ്ടോ? മനസ്സിലാകുന്നില്ല? ഇത് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഖുർആൻ ഓത്തിന് അദബ് പഠിപ്പിച്ചപ്പോ പറഞ്ഞൊരു അദബാണ്. ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ കുറെ ആൾക്കാരുണ്ട്. ഞാൻ നമ്മളെ തന്നെ പറഞ്ഞ കുട്ടികളെ, പുറത്തുള്ളവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കുറെ അന്താരാഷ്ട്ര കാര്യം പറഞ്ഞ കാര്യം. എന്താ പരിപാടി? ഹദ്ദാദ് ഇങ്ങനെ ചൊല്ലുന്നുണ്ടാവും, പിന്നെ പിന്നെ ഫേസ്ബുക്ക് വായിക്കണുണ്ടാവും. ഹതഭാഗ്യരാണ് അവര്. ഏതെങ്കിലും വീട്ടിൽ മൗലൂദ് ഓതുന്നുണ്ടാകും, മെസ്സേജ് വായിക്കുന്നുണ്ടാകും. ചെയ്യരുത്, മോശാണത്. നിങ്ങളെ കൽബ് എവിടെ? നാവ് എവിടെ? നാവൊരു സ്ഥലത്തും കൽബ് കൽബ് വാട്സാപ്പ് മെസ്സേജ്. നാവോ നാവ് ഇങ്ങനെ വെറുതെ ഒരു മൂളക്കത്തിൽ ഇങ്ങനെ അന്തതത്തുരു ബൈനനാ ബൈനനാ ഇതാ പരിപാടി. പറ്റ മോശമാണ് ഏർപ്പാട്, ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് എന്റെ ഉമ്മമാരോട് പറയട്ടെ, നിങ്ങൾ ഹദ്ദാദ് ചൊല്ലുമ്പോ വേറെ ഏതെങ്കിലും ഔറാദിൽ ഏർപ്പെടുമ്പോ നിങ്ങളെ മനസ്സ് വേറൊന്നിലേക്കും നാവ് വേറൊന്നിലേക്കും ആക്കരുത്. മനസ്സും നാവും ഒരേ രൂപത്തിൽ ബന്ധപ്പെടുന്ന ദിക്റാകണം, മൗലിദാകണം, മറ്റു അമലാകണം. അപ്പോഴേ അതിന് ശരിയായ നിലക്കുള്ള ഫലം ലഭിക്കൂ. നമ്മൾ ചൊല്ലുന്നുണ്ട്, ഒരു പക്ഷേ അത് പ്രഹസനമായി മാറും മാറും. മൗലൂദിന്റെ സദസ്സിലൊക്കെ മൂപ്പര് പങ്കെടുക്കുന്നുണ്ട്. മൗലൂദ് കഴിഞ്ഞിട്ട് എത്ര ഹദീസാണ് ഓദ്യം ചോദിച്ചു? ഏ അതാ ഉസ്താദ്മാരൊക്കെ കൂടി ചെല്ലിയില്ല. അതിപ്പോ എണ്ണ കണക്കൂട്ടാണ്ടോ? എണ്ണ അറിയില്ല, അറിയില്ല. മൗലൂദ് കഴിഞ്ഞിട്ട് യാസീൻ ഓതിയോ? യാസീൻ ഓതിയിട്ടില്ലല്ലോ. എന്റെ ഓതിയില്ലാന്ന് തോന്നാൻ കാരണം മൂപ്പര് വേറെ ലോകത്തേന്നു. കണ്ടില്ലേ നിങ്ങൾ? അതിന് മൗലൂദ് നടത്തുമ്പോ തന്നെ നല്ല എന്താ പറയുക, നിങ്ങൾ അവിടെ ഒരു കൊട്ട വെക്ക. എല്ലാ മൗലൂദിന്റെ സദസ്സിലും രണ്ട് കൊട്ട, രണ്ട് ഭാഗത്ത് കൊട്ട. എന്തിനാ കൊട്ട വെക്കുന്നത്? മൊബൈലൊക്കെ സൈലന്റ് ആക്കിയിട്ട് കൊട്ടയിലിടാൻ പറയും. നിങ്ങളൊരു കുത്തുബിയത്ത് നടത്തുമ്പോ എല്ലാരും മൊബൈൽ വാങ്ങിയിട്ട് കൊട്ടയിലിട്ട് കുത്തുബിയത്ത് നടത്തി നോക്കി. ആ കുത്തുബിയത്ത് ഭംഗിയായ നിലക്ക് നടത്തും. കാരണം ഇത് കിട്ടിയിട്ട് വേണ്ടേ അവർക്ക് പോവാന്. ഇതൊക്കെ സ്വിച്ച് ഓഫ് അല്ലേ? എന്താ ഇപ്പൊ നടക്കുന്ന അറിയില്ല. ഒരു മഷറിയിലെത്തി രൂപമുണ്ടാവും, ബേജാറായി. അതേ സമയത്ത് ഒരു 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 ഏതൊരു സംഗതിയിൽ നിൽക്കുകയാണെങ്കിൽ, നിസ്കരിക്കുകയാണെങ്കിൽ വരെ മനുഷ്യന്റെ ശ്രദ്ധ തെറ്റിപ്പോകാണ്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകും. സഹോദരങ്ങളെ, നല്ല ശ്രദ്ധയിലായിട്ട് വേണം ദിക്ർ ചൊല്ലാൻ. നല്ല ഫലം കിട്ടുന്ന രൂപത്തിൽ ദിക്ർ, മനസ്സിനൊരു ഏകീകരണം വേണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകും.